പലതരത്തിൽ തലവേദനകൾ ഉണ്ടാവാറുണ്ട് അല്ലേ? പക്ഷേ എല്ലാവരും കൂടുതലായിട്ട് പറയുന്ന ഒരു കാരണമാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. ഈ മൈഗ്രെയിൻ്റെ സിംറ്റംസിനെ മിമിക് ചെയ്യുന്ന മറ്റൊരു തലവേദനയുണ്ട്, സെർവിക്കോജെനിക് ഹെഡേക്ക് എന്നാണ് അതിനെ പറയുന്നത്. ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നതിൻ്റെ ഒറിജിൻ നമ്മുടെ ബ്രെയിനിൽ നിന്നാണ്. അതേപോലെ ഈ സെർവിക്കോജെനിക് ഹെഡേക്കിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിലുള്ള എല്ലുകൾക്കോ അല്ലെങ്കിൽ മസിൽസിനോ നെർവ്സിനോ ഒക്കെ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളാവാം. പ്രധാനമായിട്ടും ഈ ഒരു കണ്ടീഷൻ വരുന്നത് കഴുത്തിലെ എല്ല് തേയ്മാനം അല്ലെങ്കിൽ സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്ന കണ്ടീഷനിലാണ്. അതേപോലെ സെർവൈക്കൽ ഏരിയയിലുള്ള, അതായത് കഴുത്തിലുള്ള ഡിസ്ക് ബൾജ് വരുന്നതിലൂടെയും അതുകൊണ്ട് നെർവിന് കംപ്രഷൻ വരുമ്പോഴും ഇതുപോലെയുള്ള തലവേദന ഉണ്ടാവാറുണ്ട്. ഇനി ഈ അസുഖങ്ങളൊന്നുമില്ലാതെ തന്നെ ചിലപ്പോൾ ചില ആളുകൾ ഒരു സർട്ടൻ പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, എസ്പെഷ്യലി ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ IT professionals ഒക്കെ. അങ്ങനെ ആ ഒരു പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്നതും തലവേദന ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു പെയിൻ എന്ന് പറയുന്നത് കഴുത്തിൽ നിന്ന് തുടങ്ങിയിട്ട് തലയുടെ പുറകുവശത്തേക്കോ അല്ലെങ്കിൽ ഫേസിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലേക്കോ വരുന്ന രീതിയിലാവാം, അല്ലെങ്കിൽ കണ്ണിന് ചുറ്റും വരുന്ന രീതിയിലാവാം. ഇതോടനുബന്ധിച്ച് തന്നെ കഴുത്തിന് സ്റ്റിഫ്നെസ്സും ഉണ്ടാവാറുണ്ട്. ഈ ഒരു കണ്ടീഷൻ നമ്മൾ കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്ത് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നേടുന്നതിലൂടെ ഒരുപക്ഷെ നമുക്ക് ഒരുപാട് കാലങ്ങളായിട്ടുള്ള തലവേദനയിൽ നിന്ന് മോചനം കിട്ടിയേക്കാം. കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസ് ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.